നമുക്കിന്ന് കടല കൊണ്ടൊരു തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കാം. നല്ല സൂപ്പർ സാധനമാണ്. നമ്മൾ ഉത്സവപ്പറമ്പിലൊക്കെ പോകുമ്പോൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാധനമാണ്. അത് കടല നല്ലതുപോലെ വെന്തതിന് ശേഷം ക്യാരറ്റ്, ബീട്രൂട്ട്, സവാള, തക്കാളി, പച്ചമുളക് ഇതെല്ലാം കൂടെ കുഞ്ഞു കുഞ്ഞാ അരിഞ്ഞതിന് ശേഷം ഈ വേവിച്ച കടല ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് ചിക്കിയെടുക്കാം. ഇത് വലിയ ഇതൊന്നും വലിയ റിസ്ക് ഉള്ളതല്ല. കടല വേവുന്ന ആ ടൈം മാത്രമേ ഉള്ളൂ. നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാം. എന്നിട്ട് നമ്മളിതെല്ലാം ഈ കൂട്ടും എല്ലാം കൂടി ഇട്ട് കറിവേപ്പില കൂടെ ഇടണം കേട്ടോ. അതെല്ലാം കൂടെ നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതിനകത്ത് കൂടുതലൊന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല, കെമിക്കലൊന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇത് നമ്മൾ ഇതിപ്പം നല്ല റെഡ് കളറായിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മളൊത്തിരി അധികം നമ്മൾ ബീട്രൂട്ട് ചേർത്തിട്ടുണ്ട്. നമ്മൾ ബീട്രൂട്ടൊക്കെ അല്ലാതെയൊക്കെ കൊടുത്താലും ഈ കുട്ടികളാരും അങ്ങനെ കഴിക്കത്തില്ല. അപ്പോൾ അവർക്കൊരു ഹെൽത്തി ആവാനായിട്ട് കൂടിയാണ് നമ്മൾ കുറച്ച് ബീട്രൂട്ട് ഇത് അധികം നമ്മൾ ചേർത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ കുറച്ച് കറി മസാല അത് നമ്മൾ പൊടിച്ചതാണ് ഇട്ടിരിക്കുന്നത്. നല്ലതല്ല, ചെറുതായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടതാണ് നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. നല്ല ചൂട് ആയിട്ട് നമുക്ക് ആവി പറക്കുന്നുണ്ട്. അത് കടല നമ്മൾ വേവിച്ച ഉടനെയാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നാരങ്ങ പിഴിഞ്ഞ് ചേർക്കുക. അതിൻ്റെ നീര്, ചെറുനാരങ്ങയുടെ നീരൊന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് മിക്സ് ചെയ്യണം. നാരങ്ങ നമ്മൾ തോനെ വേണമെങ്കിൽ ചേർത്താൽ അതിൻ്റെ അത്ര ഒരു പുളി നമുക്ക് ഭയങ്കര പുളിയായിപ്പോവും. നമുക്ക് ആവശ്യം നമ്മൾ എത്രയാണോ കടലയും മലക്കറി ഐറ്റങ്ങളും ഉള്ളത് അതിനനുസരിച്ച് നമുക്ക് നാരങ്ങയുടെ നീരൊഴിച്ച് കൊടുക്കാം. നമ്മളിതിനകത്ത് വെള്ളം ഇതൊന്നും ആഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് നമുക്ക് വെള്ളത്തിൻ്റെ അംശമൊന്നും വേണ്ട. ഈ നാരങ്ങയുടെ ജസ്റ്റ് ഒന്നൊരു ഇത് മാത്രം മതി. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് ചേർക്കുന്നതെന്ന് വെച്ചാൽ ഉപ്പിടും. ലാസ്റ്റാണ് നമ്മൾ നേരത്തെ ഓൾറെഡി നമ്മൾ കടലയിൽ ശകലം ഉപ്പിട്ടാണ് വേവിച്ചിരിക്കുന്നത് കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയി, ഉപ്പിട്ട് വേണം കടല വേവിക്കാനായിട്ട്. അപ്പം നമ്മൾ ഈ ക്യാരറ്റും ബീട്രൂട്ടും ഇതെല്ലാം കൂടി ചേർത്തോണ്ട് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. അതുകൊണ്ട് നമുക്ക് കടലയിൽ ആ ഉപ്പും കൂടെ നോക്കുമ്പോൾ ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്ക് സെർവ് ചെയ്യാം. നല്ല അടിപൊളി ഇതാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. കടലയൊക്കെ നല്ല പ്രോട്ടീനുള്ള ആഹാരമാണ്. അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് വല്ലപ്പോഴും ഒന്ന് ട്രൈ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് ഒരു.